ഹലോ ഗൈസ്, എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. പിന്നെ നമ്മളിപ്പോൾ എവിടെയുള്ളത് വെച്ചിട്ട് നമ്മളിപ്പോൾ ഉത്രാളിക്കാവിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉത്രാളിക്കാവിനെ കുറിച്ചിട്ട് ഞാൻ ഇതിന് മുന്നേ ഒരു അടിപൊളി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. പിന്നെ എങ്ങനെ വെച്ചാൽ ഈ ഒരു ഭാഗങ്ങളൊക്കെ കാണാനൊക്കെ, ഈ ഒരു ലൊക്കേഷനെല്ലാം കാണാനൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണല്ലോ. അപ്പോൾ എന്തായാലും നെൽപ്പാടങ്ങളും കാര്യങ്ങളൊക്കെ കൊയ്ത്തിൻ്റെ ഒക്കെ സമയമൊക്കെ ആയിട്ട് മഞ്ഞ കളർക്കായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്ത കഴിച്ചിട്ട് കൊയ്ത്തൊക്കെ തുടങ്ങും തോന്നുന്നുണ്ട്. പിന്നെ ഈ ബാക്കിൽ കൂടെയാണ് കേട്ടോ ആ മറ്റേ റെയിൽവേ ട്രാക്ക് പോണത്. അപ്പോൾ എന്തായാലും ഉത്രാളിക്കാവിൻ്റെ ഈ ഒരു കാഴ്ചകളും ലൊക്കേഷനൊക്കെ കാണാനൊക്കെ നല്ല രസം ആണ്. അതിന് ശേഷം നമ്മൾ പോണത് നമ്മളിപ്പോൾ വടക്കുനാഥ ക്ഷേത്രത്തിലേക്ക് പോകേണ്ട ഒരു പ്ലാനിങ്ങിലാണ് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വടക്കുനാഥ ക്ഷേത്രത്തിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ എങ്ങനെ വെച്ചാൽ രാവിലെ ഏകദേശം ഇപ്പോൾ ഒരു ഒമ്പത് മണിയൊക്കെ ആണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു ലൊക്കേഷനൊക്കെ കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എങ്ങനെ വെച്ചാൽ അകത്ത് കയറിയിട്ട് വീഡിയോസ് എടുക്കാനുള്ള അനുമതി നമുക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും രാവിലെ ഈ ഒരു ഭാഗത്ത് കൂടെയൊക്കെ വന്നപ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു വൈബാണ് കേട്ടോ. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് മെയിനായിട്ട് പറയാനുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യേണ്ട കാണാം കേട്ടോ. പിന്നെ എങ്ങനെ ചോദിച്ചാൽ trissur പൂരത്തിനകത്ത് കൂടെ കാലുകുത്താൻ വേണ്ടി പറ്റില്ല, അത്രക്കും തിരക്കാണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിനപേക്ഷിച്ച് നോക്കുകയാണെന്ന് വെച്ചാൽ ഇപ്പോൾ ഫ്രീ ആണ്. ഏഹ് അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ അധികം ആയിട്ട് ഇത് കൂടെ ഒന്ന് റൗണ്ട് അടിച്ചിട്ട് മൊത്തത്തിലൊക്കെ ഉള്ള വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. കാരണം വെച്ചാൽ ഈ ഒരു trissur റൗണ്ട് വരച്ച ഒരു കിലോമീറ്ററിൻ്റെ മേലുണ്ടോന്നൊരു സംശയമുണ്ട് ഉണ്ടേ. അപ്പോൾ എന്തായാലും ഈ ഒരു ഭാഗത്ത് കൂടെയൊക്കെ നടന്നിട്ടൊക്കെയാണ് വീഡിയോസ് എടുത്തത്. അപ്പോൾ നമ്മൾ അടുത്തൊരു ലൊക്കേഷനിലേക്ക് പോകേണ്ട പ്ലാനിങ്ങും കൂടി ഉണ്ട്. അപ്പോൾ അത് കാരണം പിന്നെ കാര്യമായിട്ട് പിന്നെ വീഡിയോസ് എടുക്കാനൊന്നും ടൈമും കിട്ടിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ആൽത്തറയും ഈ ഒരു ലൊക്കേഷനൊക്കെ കാണാനൊക്കെ ഒരു രസം തന്നെയാണല്ലോ അല്ലേ. ഇവിടെ വന്ന സമയത്ത് എന്താ ചോദിച്ചാൽ ഇവിടെ ഒരു സ്റ്റേജ് പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കുറച്ചു നേരം കണ്ടിട്ട് ഇങ്ങനെ നിന്നു. അപ്പോൾ എന്തായാലും ആ സ്റ്റേജ് പ്രോഗ്രാമിലത്തെ കാഴ്ചകളൊക്കെ കാണാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു. തിരുവാതിരക്കളി എന്തോന്നായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും അടുത്തേക്കൊന്നും പോയിട്ട് കാണാനൊന്നും സാധിച്ചില്ല കേട്ടോ. പിന്നെ എങ്ങനെ വെച്ചാൽ ഈ ഒരു ടെമ്പിളിൻ്റെ ഈ ഒരു ഫോട്ടോ കണ്ടില്ലേ, സൂപ്പറായിട്ടുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ്ടില്ലേ ഇവിടെ വന്നിട്ട് എന്തോ സ്റ്റേജിൽ എന്തോ പരിപാടി എന്തോ നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ആ ഒരു പരിപാടി കാര്യമായിട്ട് കാണണമെന്ന് ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് കുറച്ച് സമയം വൈകും. അത് കാരണം പിന്നെ അവിടേക്ക് അടുത്തേക്ക് പോയിട്ട് കാണാനൊന്നും പറ്റിയില്ല. നന്നായിട്ടുണ്ടല്ലോ അല്ലേ തിരുവാതിരക്കളി. അപ്പോൾ എന്തായാലും ഈ ഒരു ലൊക്കേഷനൊക്കെ കണ്ടപ്പോൾ തന്നെ വളരെയധികം മനോഹരമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു ലൊക്കേഷനിലേക്ക് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ഇനി ഇവിടുന്ന്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്. നമ്മളിനി പോണത് അടുത്ത ലൊക്കേഷൻ എവിടേക്കാണ് ചോദിച്ചെന്ന് വെച്ചാൽ തൃപ്രയാർ വരെ ഒന്ന് പോകേണ്ട പ്ലാനിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും തൃപ്രയാർ പോണ പോക്കിലാണ് ഇപ്പോൾ നമ്മളിപ്പോൾ വഴിയിൽ കണ്ടപ്പോൾ കാഴ്ചകളാണ് കേട്ടോ ഇത്. എന്താ ചോദിച്ചാൽ അടിപൊളി നല്ലൊരു പാടം. എന്താ വെച്ചാൽ നമ്മുടെ നാടിൻ്റെ മാരൊക്കെ തന്നെ തന്നെ കേട്ടോ. അപ്പോൾ ഈ ഒരു പാടത്തിന് എത്രണ്ടും അറ്റണ്ടോ വെച്ചാൽ ഒരു പിടുത്തമില്ല, വെച്ചാൽ അത്രയ്ക്കും ലെങ്ത്തിലാണ് ഈ ഒരു പാടം. എന്തായാലും മൊത്തത്തിൽ കാണാനൊക്കെ ഒരു നല്ലൊരു ഗ്രീനറിയാണ് കേട്ടോ. അപ്പോൾ സൂപ്പറായിട്ടുണ്ട്. പിന്നെ എങ്ങനെ വെച്ചാൽ ഈ ഒരു പാടത്തിൻ്റെ ഈ ഒരു റോഡിൻ്റെ സൈഡിൽ നല്ലൊരു കനാലെന്തോന്ന് കണ്ടു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഈ ഒരു റൂട്ട് കൂടെ ആദ്യമായിട്ട് വരുന്നത് കൊണ്ട് ഒന്നും കൂടിയും കൗതുകമായിട്ട് കണ്ടു കേട്ടോ. പിന്നെ വെച്ചാൽ ഈ ഒരു കനാലിൽ ഇങ്ങനെ ചോദിച്ചാൽ ഇവിടെ ബോട്ട് സർവീസ് എന്തൊക്കെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വണ്ടി സൈഡാക്കി നിർത്തിയിട്ട് ഇവിടെ കണ്ടില്ലേ ബോർഡൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന റേറ്റുകളാണെന്നൊക്കെ പറഞ്ഞിട്ട് എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ വണ്ടി സൈഡാക്കിയിട്ട് ഇവിടെയൊക്കെ ഒന്ന് നോക്കിയോ കണ്ടു നോക്കിയപ്പോൾ നല്ല അടിപൊളി വൈബാണ് കേട്ടോ ഇവിടെ വന്ന സമയത്ത്. അപ്പോൾ എന്തായാലും രാവിലെ സമയത്തായതുകൊണ്ട് പിന്നെ യാത്ര ഇതൊന്നും ഉണ്ടായിരുന്നില്ല. ബോട്ടിൽ വന്നിട്ട് വ- വന്നിട്ടുള്ള ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. ബോട്ടിൽ കയറാൻ വേണ്ടി വന്ന ആൾക്കാരൊന്നും കണ്ടില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു ലൊക്കേഷനും ഈ ഒരു സർവീസെല്ലാം കാണാനൊക്കെ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഞാനിവിടെ ചെറിയൊരു പാലമുണ്ട് കേട്ടോ. ആ ഒരു പാലത്തിൻ്റെ മേലെ കൂടെ ഇങ്ങനെ നടന്നിട്ടൊക്കെ മൊത്തത്തിലൊക്കെ വീഡിയോസ് എടുക്കാൻ നോക്കുമ്പോൾ രണ്ട് നായ്ക്കൾ. അപ്പോൾ എന്തായാലും കടിക്കുമെന്നൊക്കെ ഒരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ ചങ്ങായിമാർ പാവാ തോന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പിന്നെ ഈ ഒരു പാലത്തിൻ്റെ മേലേക്ക് നിന്നിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ ഈ ഒരു കനാല് കാണാൻ എന്ത് രസമല്ലേ കാണാൻ. അപ്പോൾ അതിനെ രാവിലെ തന്നെ ആരൊക്കെ രണ്ട് പേര് അവിടെ നിന്ന് ബോട്ടിൽ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അത് പിന്നെ കാര്യമായിട്ട് പിന്നെ എടുക്കാനൊന്നും നിന്നില്ല. അപ്പോൾ എന്തായാലും വെള്ളമൊക്കെ കണ്ടപ്പോൾ നല്ല തെളി തെളിഞ്ഞുള്ള വെള്ളമാണ് കേട്ടോ, സൂപ്പറായിട്ടുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ പിന്നെ നമ്മൾ ഈ ഒരു പാല പാലത്തിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടന്നിട്ട് ഒന്ന് കുറച്ച് നേരം റൗണ്ട് അടിച്ചു. അടുത്തതിന് അതിന് ശേഷം പിന്നെ നമ്മൾ അടുത്തൊരു ലൊക്കേഷനിലേക്ക് പോകേണ്ട പ്ലാനിങ് ആണ്. അപ്പോൾ എന്തായാലും രണ്ട് തോണിയൊക്കെ ഇങ്ങനെ അടുത്തടുത്ത് കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ തോണി കാണാനൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കിപ്പോൾ ഫ്രീ ടൈമൊക്കെ ആണെങ്കിൽ ചില ഇതിലൊക്കെ ഒന്ന് കയറിയിട്ടൊക്കെ ഒന്ന് റൗണ്ട് അടിക്കാമായിരുന്നു. പക്ഷെ അതും പറ്റിയില്ല. അപ്പോൾ എന്തായാലും വഞ്ചി തോണിയൊക്കെ ഉള്ള ഇവിടുത്തെ ഉള്ള ആൾക്കാർക്കൊക്കെ സുഖമാണല്ലോ അല്ലേ. നമുക്ക് ഇത്രയും ദൂരമൊക്കെ വന്നിട്ട് ഇവിടെ നിന്നൊക്കെ പ്ലേ ഒക്കെ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. കണ്ടില്ലേ ഇവിടെ ഒരു ബോർഡ് കണ്ടില്ലേ, മുന്നൂറ് രൂപ കൊട്ടവഞ്ചിക്ക് കയറാൻ വേണ്ടിയിട്ട് മുന്നൂറ് രൂപയാണ്. അങ്ങനെയൊക്കെ ബോർഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു സൈഡിൽ കൂടെ ഒക്കെ നടന്നു നോക്കിയ സമയത്തൊക്കെ നല്ലൊരു എന്താ പറയുക ഒരു സൂപ്പർ നന്നായിട്ടുണ്ട് കേട്ടോ. എന്തായാലും നമ്മളെ നാട്ടിലത്തെ മാതിരിയൊന്നുമല്ല, ഇവിടെ വന്ന സമയത്ത് ഒരു പ്രത്യേക ഒരു വൈബൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. വീഡിയോസ് കാണുന്ന ചങ്കളോട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് പേര് നമുക്ക് വീഡിയോസെല്ലാം കണ്ടിട്ട് സപ്പോർട്ടൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരുപാട് thank you, ഒരുപാട് സന്തോഷം. അപ്പോൾ അതേമാതിരി തന്നെ കമൻറ്റ് ബോക്സിൽ നല്ല നല്ല അഭിപ്രായങ്ങളൊക്കെ എഴുതണം കേട്ടോ. അപ്പോൾ എന്തായാലും എങ്ങനെ ഉണ്ടായിരുന്നു ഈ ഒരു സ്ഥലവും ലൊക്കേഷനൊക്കെ എങ്ങനെയുണ്ട്, സൂപ്പറായിട്ടില്ലേ? അപ്പോൾ എന്തായാലും കമൻറ്റിലൂടെ പറഞ്ഞാൽ മതി കേട്ടോ. അപ്പോൾ അടുത്തൊരു ലൊക്കേഷനിലേക്ക് നമ്മളിങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത ലൊക്കേഷനിലേക്ക് പോകുമ്പോഴേക്കാണ് ഈ ഒരു കാഴ്ച കണ്ടത് കേട്ടോ. ഇവിടെ എങ്ങനെയാ വെച്ചാൽ ഒരു താമരകളുടെ താമരക്കുള തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് പാടത്തിൻ്റെ മാതിരി തോന്നുന്നുണ്ടെങ്കിലും പക്ഷെ ഇത് മൊത്തത്തിൽ എങ്ങനെ വെച്ചാൽ ഇത് പാടല്ല കേട്ടോ, ഇത് ഇത് താമരക്കുളമാണ്. അപ്പോൾ എന്തായാലും ആ ഒരു കാഴ്ച കാണാനൊക്കെ ഒരു പ്രത്യേക ഒരു ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് ഈ ഒരു ലൊക്കേഷനൊക്കെ കണ്ടു. അപ്പോൾ അങ്ങനെ നമ്മൾ വണ്ടിയൊക്കെ സൈഡാക്കി നിന്നിട്ടൊക്കെ അങ്ങനെ ആ ഒരു കാഴ്ചകളും കൂടിയും കണ്ടു കേട്ടോ. എന്തായാലും സൂപ്പറായിട്ടുണ്ടല്ലേ താമരക്കുളം കാണാൻ. പക്ഷേ പൂക്കളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പൂക്കളൊക്കെ പറിച്ച ആ ഒരു സമയത്താണ് നമ്മളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ വഞ്ചി കണ്ടില്ലേ, അപ്പോൾ ഇതിലൊക്കെ കയറിയിട്ടാണ് ഇവർ താമരകളൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ആണിത്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങളൊക്കെ. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും നമ്മൾ അടുത്തൊരു വീഡിയോസ് ഇതിൻ്റെ ബാക്കിയുള്ളത് അടുത്ത വീഡിയോസിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ പിന്നെ എന്തൊക്കെയാണ് നിങ്ങളെ വിശേഷങ്ങളൊക്കെ? അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകണം. അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.